ഏത് അർദ്ധരാത്രിയിൽ കല്ലെടുത്ത് മുകളിലേക്കെറിഞ്ഞാലും അത് താഴോട്ട് തന്നെ വീഴും. ഉയർന്നു നിൽക്കുന്നതിനെയൊക്കെ താഴോട്ട് വലിച്ചു തളർന്നു, ഇനി രണ്ടു നാൾ വിശ്രമിച്ചു കളയാം എന്ന് ഭൂമി കരുതുന്നില്ല. ഒരിക്കലും ഉറങ്ങാതെ നിതാന്ത ജാഗ്രതയോടെ ഭൂഗുരുത്വം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. നമ്മളിൽ എത്ര പേരുണ്ട് ഇത്തരക്കാരായിട്ട്? പ്രായം, ക്ഷീണം, എന്തിന് ഇത്രയൊക്കെ ചെയ്തു കഷ്ടപ്പെടണം എന്ന വാദം മുതലായവ മുട്ടുനായങ്ങൾ നിരത്തി നിരന്തര പ്രയത്നത്തിൽ നിന്ന് നാം ഒഴിവാകും. ഇത് ആലസ്യമല്ലാതെ മറ്റൊന്നല്ല. ശേഷിയും ആരോഗ്യവുമുള്ളപ്പോൾ പരമാവധി ജോലി ചെയ്തതുകൊണ്ട് ആർക്കും തകരാറൊന്നും വരില്ല. നേരെ മറിച്ച് പല പ്രയോജനങ്ങളും ഉണ്ടാകും. കൂടുതൽ പ്രവർത്തിക്കുന്തോറും നമ്മുടെ വേഗവും കാര്യക്ഷമതയും ആത്മവിശ്വാസവും വർദ്ധിക്കും. വലിയ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ച് മുന്നേറാം. ഇടയ്ക്ക് വിട്ടുപോരണമെന്ന തോന്നലുണ്ടായാൽ പിടിച്ചു നിൽക്കുമെന്ന് സ്വയം പറഞ്ഞ് ആ തോന്നലിനെ ചെറുക്കാം. ചെറിയ ജോലികളും പ്രധാനമെന്നു കരുതി ഉപേക്ഷ വിചാരിക്കാതിരിക്കാം. വിജയിക്കുമെന്ന വിശ്വാസത്തിൽ മുറുകെ പിടിക്കാം. നേടാനുദ്ദേശിക്കുന്നതെന്തെന്ന് വ്യക്തമായ ധാരണ വേണം. അത് എഴുതി വയ്ക്കുന്നത് പ്രവർത്തന രീതി ആസൂത്രണം ചെയ്യാൻ സഹായിക്കും. ഭാരിച്ച ജോലിയാണെങ്കിൽ അതിനെ പല പല കഷ്ണങ്ങളായി നുറുക്കി ഓരോ കഷ്ണവും മുറയ്ക്ക് പൂർത്തിയാക്കാം. കയറാനുള്ള വലിയ മലയെ നോക്കി ഭയപ്പെടാതെ ഓരോ ചുവട് വീതം വയ്ക്കുകയാണ് പർവ്വതാരോഹർ ചെയ്യുക. വലിയ പുസ്തകം എഴുതണമല്ലോ എന്ന് വിഷമിക്കാതെ നിത്യവും 2 പുറം വീതം എഴുതുന്നയാൾ ഒരു കൊല്ലം കൊണ്ട് 500 പുറമെങ്കിലും എഴുതി തീർക്കും. 500 പുറമെഴുതുന്നത് നിസ്സാര കാര്യമല്ലല്ലോ. അന്യരുടെ അഭിനന്ദനത്തിൽ ഏറെ ആനന്ദം കണ്ടെത്തുന്നയാളാണെങ്കിൽ നിങ്ങളുടെ നേട്ടം സ്നേഹവും താല്പര്യമുള്ള ശുഭാകാംക്ഷികളെ ഇടയ്ക്കു കാണിക്കാം. ജോലി ആഹ്ലാദകരമെന്ന് ചിന്തിച്ചു ശീലിക്കുക. വലിയ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണമാണെങ്കിൽ ദീർഘകാലം അതിൽ നിന്ന് വിട്ടുനിൽക്കരുത്. മുടങ്ങിയത് തുടങ്ങാൻ മടി തടസ്സമാകാം. പക്ഷേ ചെറിയ ഇടവേളകൾ മനസ്സിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യും. അയവുള്ള സമീപനം പൊതുവെ ഗുണം ചെയ്യും. ഇത്രയൊക്കെ പറഞ്ഞത് തുടങ്ങിക്കഴിഞ്ഞ ജോലിയെപ്പറ്റിയാണ്. പലപ്പോഴും തുടങ്ങാൻ നാം മടിച്ചു നിൽക്കും. അത് വേണ്ട, എല്ലാ സാഹചര്യവും തൃപ്തികരമായിട്ട് തുടങ്ങാം എന്ന് വിചാരിച്ചാൽ നാം തുടങ്ങിയെന്ന് വരില്ല. ഇടയ്ക്കൊരു തിരിച്ചടി വന്നാൽ മനസ്സ് മടുക്കരുത്. ഏതു വൻ യജ്ഞത്തിലും ഇടയ്ക്കു ചെറിയ തോൽവിയുണ്ടാകാം. അതിനെ മറികടന്ന് വിജയിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടെ മുന്നേറണം. ചെറിയ തടസ്സം കാണുമ്പോഴേ തിരിഞ്ഞോടുന്ന സൈനിക മേധാവിക്ക് രാജ്യത്തെ രക്ഷിക്കാൻ കഴിയുമോ? വെല്ലുവിളികളെ ആത്മവിശ്വാസത്തോടെ നേരിടുന്നവരാണ് വിജയങ്ങൾ വരിക്കുന്നത്.